മനുഷ്യജീവിതം മൗലികവും പരസ്പരം അവഗാഢം കൂട്ടിച്ചേർക്കപ്പെട്ടതുമായ മൂന്ന് ബന്ധങ്ങളിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കിയത് ഫ്രാൻസിസ് പാപ്പയാണ്. കർത്താവെ അങ്ങേക്ക് സ്തുതി, ലൗദാത്തോ സി എന്ന ഈ ചാക്രിക ലേഖനത്തിൻ്റെ അറുപത്തിയാറാം ഖണ്ഡികയിൽ ഈ യാഥാർത്ഥ്യം വ്യക്തമാക്കുന്നു. ഏതെല്ലാമാണ് ഈ മൂന്ന് ബന്ധങ്ങൾ? ഒന്ന് ദൈവത്തോട്, മറ്റൊന്ന് അയൽക്കാരോട്, മൂന്നാമതായി നാം ജീവിക്കുന്ന ഈ ഭൂമിയോട്. ഈ മൂന്ന് ബന്ധങ്ങൾ, ദൈവത്തോടുള്ള ബന്ധം, എന്നോടൊപ്പം വസിക്കുന്ന വ്യക്തികൾ, കുടുംബാംഗങ്ങൾ, എൻ്റെ അയൽക്കാരോടുള്ള ആ സഹവർത്തിത്വം ബന്ധം, ഞാൻ ജീവിക്കുന്ന ഈ ഭൂമിയോടുള്ള ബന്ധം എനിക്ക് നഷ്ടപ്പെട്ടാൽ അത് എൻ്റെ പതനമാകുന്നു, മനുഷ്യൻ്റെ അധപതനമായി തീരുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ പ്രഥമ മനുഷ്യനും പ്രഥമ സ്ത്രീക്കും സംഭവിച്ചത്. ആ പറുദീസാ സൗഭാഗ്യം മനുഷ്യന് നഷ്ടമായത് ദൈവവുമായുള്ള ആ ബന്ധത്തിന് ഉലച്ചിൽ സംഭവിച്ചപ്പോൾ, അവർ തമ്മിലുള്ള ആ പരസ്പരമുള്ള സമ്പർക്കം അതിന് പ്രിയ പ്രതിസന്ധി കണ്ടെത്തിയപ്പോൾ, പരസ്പരം അവർ പഴിചാരുന്ന ആ മനോഭാവത്തിലേക്ക് വന്നപ്പോൾ, അതോടൊപ്പം അവർ ജീവിക്കുന്ന ആ ഭൂമിയോട്, ആ ഏദൻ തോട്ടത്തിലെ സൗഭാഗ്യങ്ങളോടൊക്കെ അവരുടെ ആ ബന്ധം ഉലഞ്ഞപ്പോഴാണ് അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിപതനം, ഏറ്റവും പ്രതിസന്ധി അവർക്ക് അനുഭവവേദ്യമായത്. ഫ്രാൻസിസ് പാപ്പ ലൗദാത്തോസിയുടെ അറുപത്തിയാറാം ഖണ്ഡികയിൽ പറയുന്നു, ദൈവത്തിൻ്റെ സ്ഥാനം ഏറ്റെടുക്കാനുള്ള മോഹം കൊണ്ടും സൃഷ്ടിപരമായ നമ്മുടെ പരിമിതികളെ അംഗീകരിക്കാൻ വിസമ്മതിച്ചതും കൊണ്ടാണ് ഇത് സംഭവിച്ചത്. മനുഷ്യനെന്ന നിലയ്ക്ക് നമ്മുടെ പരിമിതികളുണ്ട്, അത് നാം അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ആ സ്ഥാനം നാം കൊതിക്കുവാനോ ആഗ്രഹിക്കാനോ പാടില്ല. പ്രത്യുത ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനീതഹൃദയരായി അവിടുത്തെ വിശുദ്ധ ഹിതമനുസരിച്ച് ജീവിക്കുമ്പോഴാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്നും അനുഗ്രഹവും ആശ്വാസവുമൊക്കെ വരിക.
ദൈവവുമായുള്ള ആ ബന്ധം മനുഷ്യന് എത്രയോ മനോഹരമായിരുന്നു. പ്രവാച ജെറേമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് ഇതിൻ്റെ അറുപത്തിയഞ്ചാം ഖണ്ഡികയിൽ ഈ യാഥാർത്ഥ്യം ഫ്രാൻസിസ് പാപ്പ വ്യക്തമാക്കുന്നുണ്ട്. നമ്മിൽ ഓരോരുത്തരോടും സൃഷ്ടാവിന് ഇങ്ങനെ പറയാൻ കഴിയും: ഗർഭപാത്രത്തിൽ നിന്നെ ഞാൻ രൂപപ്പെടുത്തുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു. ജെറേമിയായുടെ പുസ്തകം ഒന്നാം അധ്യായം ആറാം വാക്യത്തിൽ നാം വായിക്കുന്നത് അതാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ ആദ്യ സ്പന്ദനം മുതൽ അമ്മയുടെ ഉദരത്തിൽ നാം ഉരുവാകുന്നതിന് മുൻപ് തന്നെ ദൈവം നമ്മെ അറിയുന്നു. നാം ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ആണ് ഉരുവായത്. ബെനഡിക്ട് പതിനാറാമൻ പാപ്പയെ ഉദ്ധരിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ ലൗദാത്തോസിയിൽ തുടർന്ന് വിവരിക്കുന്നു, നമ്മിൽ ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ ഒരു ചിന്തയുടെ ഫലമാണ്. നാം ഓരോരുത്തരും ഇങ്ങനെ ദൈവം ആഗ്രഹിച്ചതുകൊണ്ടാണ് ഈ ഭൂമിയിൽ ആയിരിക്കുന്നത്. നമ്മിൽ ഓരോ ഓരോ വ്യക്തിയും ആഗ്രഹിക്കപ്പെട്ടവരാണ്, ദൈവത്താൽ പ്രത്യേകമായി ആഗ്രഹിക്കപ്പെട്ട വ്യക്തികൾ. നമ്മിൽ ഓരോ വ്യക്തിയും സ്നേഹിക്കപ്പെട്ടവരാണ്. നമ്മിൽ ഓരോ വ്യക്തിയും അനിവാര്യരാണ്. അങ്ങനെ നാം ഇവിടെ ആയിരിക്കുന്നത് ദൈവത്തിൻ്റെ പ്രത്യേകമായ കരുണയും കൃപയും ആഗ്രഹവും കൊണ്ട് തന്നെയാണ്. അതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ അസ്തിത്വം. ഈ ബന്ധം എന്നും കാത്തുസൂക്ഷിക്കുമ്പോഴാണ് ദൈവമായുള്ള ബന്ധം, എൻ്റെ സഹജീവികളോടുള്ള അടുപ്പം, ഈ ഞാൻ താമസിക്കുന്ന ജീവിക്കുന്ന ഈ പ്രകൃതിയോടുള്ള എൻ്റെ അടുപ്പം, ഈ ഒരു ഹാർമണി, ഈ ഒരു അടുപ്പമാണ് നമ്മുടെ ജീവിതത്തെ കൂടുതൽ അനുഗ്രഹപ്രദമായി മാറ്റുക. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി പുറപ്പെടുവിച്ച, പ്രത്യേകിച്ച് അതിൻ്റെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയുള്ള കമ്മീഷൻ പുറപ്പെടുവിച്ച Health Policy of the Catholic Church in India, Sharing the Fullness of Life, ജീവൻ്റെ പൂർണ്ണത പങ്കുവയ്ക്കൽ എന്ന ഈ പോളിസി ഡോക്യുമെൻറ്റിൻ്റെ വിഷൻ ഈ മനുഷ്യൻ്റെ ഹാർമണിയെപ്പറ്റി വ്യക്തമാക്കുന്നതാണ്. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങ ഇപ്രകാരമാണ്: Having received the mandate from Jesus Christ, യേശുവിൽ നിന്ന് ലഭിച്ച ആ ദൗത്യം സ്വീകരിച്ചുകൊണ്ട്, The to ensure life in its fullness, ജീവൻ്റെ പൂർണ്ണത നമ്മിൽ ആയിരിക്കുന്ന വിധത്തിൽ, and inspired his compassionate love, യേശു കാണിച്ച ആ കരുണാർദ്രമായ സ്നേഹം നമ്മിൽ നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ട് the church in India envisages a healthy society where people, especially the poor and marginalized, attain and maintain a holistic well-being. ഈ സമൂഹത്തിലുള്ള എല്ലാവരും, പ്രത്യേകിച്ച് സമൂഹത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും, അവർ ജീവിതത്തിൻ്റെ അപൂർണതയിലേക്ക്, സൗഭാഗ്യത്തിലേക്ക് കടന്നു വരണമെന്നും, and live in harmony with the creator, സൃഷ്ടാവിനോടുള്ള ആ ഒരു ആശ്രയം, ബന്ധം, വിത്ത് the self, സ്വന്തമായിട്ടുള്ള ആ ശാന്തിയും സമാധാനവും സന്തോഷവും, വിത്ത് വൺ അനദർ, മറ്റുള്ളവരോടുള്ള ആ ബന്ധം, അടുപ്പം, ആൻഡ് വിത്ത് the environment, ഈ പ്രകൃതിയോടുള്ള ബന്ധം. ഈ ബന്ധങ്ങൾ നാം കാത്തു സൂക്ഷിക്കുമ്പോഴാണ് ജീവിതത്തിന് പൂർണ്ണതയുണ്ടാകുക, ജീവിതമെന്നും പൂത്തുലയുക, പുഷ്ടി പ്രാപിക്കുക. ദൈവമായുള്ള ബന്ധം, എൻ്റെ സഹോദരങ്ങളായിട്ടുള്ള ബന്ധം, ഞാൻ ജീവിക്കുന്ന ഈ ചുറ്റുപാടുമായിട്ടുള്ള ബന്ധം, ഇതാണ് ഫ്രാൻസിസ് പാപ്പയും ഈ ലൗദാത്തോ സി, കർത്താവെ അങ്ങേക്ക് സ്തുതി എന്ന ഈ പ്രബോധന രേഖയിൽ പ്രവർത്തി വ്യക്തമാക്കുക. എപ്പോഴെങ്കിൽ എല്ലാം നാം ഈ ബന്ധം നമുക്ക് നഷ്ടപ്പെടുന്നുവോ ആ സമയത്ത് ജീവിതത്തിൻ്റെ സൗഭാഗ്യം നമുക്ക് നഷ്ടമാകുന്നു. യഥാർത്ഥത്തിൽ ആ പറുദീസയുടെ സൗഭാഗ്യം ആദ്യ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടത് ആ ദൈവമായുള്ള ബന്ധം മുറിഞ്ഞു പോയതുകൊണ്ടാണ്, അറ്റുപോയതുകൊണ്ടാണ്. ഫ്രാൻസിസ് പാപ്പ ലൗദാത്തോസിയുടെ അറുപത് എഴുപതാം ഖണ്ഡികയിൽ കായൻ്റെയും ആബേലിൻ്റെയും ജീവിതത്തെ വിവരിച്ചുകൊണ്ട് അവർ തമ്മിലുള്ള ആ പരസ്പര ധാരണ എപ്പോൾ നഷ്ടമായി, കായൻ്റെയും ആബേലിൻ്റെയും കഥയിൽ തൻ്റെ സഹോദരനെതിരെ പരമമായ അനീതി പ്രവർത്തിക്കാൻ കായനെ അസൂയ എങ്ങനെ പ്രേരിപ്പിച്ചുവെന്ന് നാം കാണുന്നു. ഈ തൻ്റെ സഹോദരനോടുള്ള അസൂയ, എതിർപ്പ്, വെറുപ്പ് ആ മനുഷ്യനെ തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പര പതന പതനത്തിലേക്ക് നയിക്കുന്നു. ഫ്രാൻസിസ് പാപ്പ ലൗദാത്തോസിയുടെ എഴുപതാം ഖണ്ഡികയിൽ വ്യക്തമാക്കുന്നത് ഇതാണ്. കായേനും ദൈവവും തമ്മിലുള്ള ബന്ധത്തെയും കായേനും അയാൾ ഏത് ഭൂമിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടുവോ ആ ഭൂമിയും തമ്മിലുള്ള ബന്ധത്തെയും ആ പ്രവൃത്തി തകർത്തു. അങ്ങനെ ദൈവവുമായുള്ള ബന്ധം, താൻ ജീവിക്കുന്ന ആ പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധം കായേന് നഷ്ടപ്പെടുന്നു, സഹോദരനുമായിട്ടുള്ള ബന്ധത്തിന് ശൈഥില്യം സംഭവിക്കുമ്പോൾ. ദൈവവും കായനും തമ്മിലുള്ള നാടകീയമായ സംഭാഷണത്തിൽ നിന്ന് ഇത് വ്യക്തമാണ്. ഫ്രാൻസിസ് പാപ്പ എഴുതുന്നു, ദൈവം ചോദിക്കുന്നു, നിന്റെ സഹോദരനായ ആബേൽ എവിടെ? തനിക്ക് അറിഞ്ഞുകൂടെന്ന് കായൻ ഉത്തരം പറയുന്നു. ദൈവം നിർബന്ധപൂർവം ചോദിക്കുന്നു, നീ എന്താണ് ചെയ്തത്? നിന്റെ സഹോദരൻ്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ചു കരയുന്നു, ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇത് വായിക്കുന്നു. ഭൂമി കൃഷി ചെയ്യാനും എൻ്റെ അയൽക്കാരനുമായി ശരിയായ ബന്ധം സൂക്ഷിക്കാനും എനിക്ക് കടമയുണ്ട്. എന്നാൽ കായൻ തൻ്റെ സഹോദരനായ ആബേലുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുമ്പോൾ ദൈവവുമായുള്ള ബന്ധത്തിനും താൻ ജീവിക്കുന്ന ഭൂമിയോടും ചുറ്റുപാടുമോടുമുള്ള ബന്ധങ്ങളെല്ലാം അത് ബാധിക്കുന്നു. ഫ്രാൻസിസ് പാപ്പ എഴുതുന്നതാണ്, ഈ ബന്ധങ്ങളെല്ലാം അവഗണിക്കപ്പെടുമ്പോൾ, ഭൂമിയിൽ നീതി വസിക്കാതാകുമ്പോൾ ജീവൻ തന്നെ അപകടത്തിലാകുന്നു എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ഈ ഒരു വലിയ പ്രതിസന്ധിയിലേക്കാണ് ഈ ത്രിവിധ ബന്ധങ്ങൾ മനുഷ്യജീവിതത്തിൽ നഷ്ടമാകുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുക. തുടർന്ന് നോഹയുടെ ആ കഥയും വിവരിച്ചുകൊണ്ട് പറയുക, എല്ലാ വസ്തുക്കളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ സ്വന്തം ജീവൻ്റെയും പ്രകൃതിയുമായുള്ള നമ്മുടെ ബന്ധങ്ങളുടെയും യഥാർത്ഥ സംരക്ഷണത്തെ സാഹോദര്യം, നീതി, മറ്റുള്ളവരോടുള്ള വിശ്വസ്തത എന്നിവയിൽ നിന്ന് വേർതിരിക്കാനാവില്ല. നാം നമ്മുടെ സഹജീവികളോടുള്ള ആ സമഭാവനയും സാഹോദര്യവും പരസ്പര സ്നേഹവുമൊക്കെ കാത്തു സൂക്ഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവമായുള്ള ബന്ധം സുദൃഢമായി തീരുക. ഞാൻ ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ എനിക്ക് ശാന്തതയോടും സ്വസ്ഥതയോടും കൂടെ ജീവിക്കാനാകുക. ഫ്രാൻസിസ് പാപ്പ തുടർന്നും ഈ യാഥാർത്ഥ്യം വ്യക്തമാക്കുന്നുണ്ട്. ഈ ഭൂമി എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അവിടെ ഞാൻ എൻ്റെ സ്വാർത്ഥതയിലൂടെ പെരുമാറുമ്പോൾ അതിൻ്റെ സ്വസ്ഥത എനിക്കാണ് നഷ്ടപ്പെട്ടു പോകുക. ഈ പരസ്പരമുള്ള ബന്ധം കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെ മുന്നൂറ്റി നാൽപ്പതാം ഖണ്ഡികയിൽ വ്യക്തമാക്കുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള സമസ്ത സൃഷ്ടിജാലങ്ങളും പരസ്പരമുള്ള ആ ബന്ധത്തെ ഓർമ്മിപ്പിക്കുകയാണ്. മുന്നൂറ്റി നാൽപ്പതാം ഖണ്ഡികയിൽ നാം കാണുന്നത് ഇതാണ്: സൃഷ്ടികളുടെ പരസ്പര ആശ്രയത്വം ദൈവ നിശ്ചയമാണ്. സൂര്യനും ചന്ദ്രനും കേദാരവൃക്ഷവും ചെറുകുസുമവും കഴുകനും ചെറുകുരുവിയും എണ്ണമറ്റ ഇവയുടെ വൈവിധ്യത്തിൻ്റെയും അസമത്വങ്ങളുടെയും ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത് ഒരു സൃഷ്ടിയും സ്വയം പര്യാപ്തമല്ലെന്നാണ്. പരസ്പര ആശ്രയത്വമില്ലാതെ സൃഷ്ടികൾക്ക് നിലനിൽപ്പില്ല. പരസ്പരമുള്ള സഹായത്തിലൂടെ അവ പൂർണ്ണതയിൽ എത്തുന്നു. മനുഷ്യനും അവൻ്റെ പൂർണ്ണത കണ്ടെത്തുക ഈ പരസ്പരമുള്ള ആശ്രയത്വത്തിൽ, ബന്ധത്തിൽ നിലനിൽക്കുമ്പോഴാണ്. പ്രസിദ്ധ എഴുത്തുകാരനായ മൈക്കിൾ വിൽസൺ അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് is for people എന്ന പുസ്തകത്തിലെ എഴുതിയിരിക്കുന്ന ഒരു വാക്യം ശ്രദ്ധേയമാണ്. Health can solely be shared. അതായത് ആരോഗ്യം എന്നുള്ളത് പങ്കുവയ്ക്കുവാനുള്ളതാണ്, അല്ലെങ്കിൽ പങ്കുവച്ചാണ് ആരോഗ്യം അനുഭവിക്കാനാകുക. There is no health for me without my brother. എൻ്റെ സഹോദരന്, സഹോദരിക്ക് സൗഖ്യം അനുഭവിക്കാനായില്ലെങ്കിൽ യഥാർത്ഥത്തിൽ എൻ്റെയും ജീവിതത്തിൽ സൗഖ്യവും സാന്ത്വനവും അനുഭവിക്കാനാവില്ല. There is no health for Britain without Bangladesh. ബ്രിട്ടനിൽ അവരുടെ ഏത് സൗഭാഗ്യത്തിൻ്റെ ഉന്നതങ്ങളിൽ ആയാലും അവർ അവിടെ സമാധാനവും ശാന്തിയും ആരോഗ്യവും അനുഭവിക്കണമെങ്കിൽ ബംഗ്ലാദേശിലും അതേപോലെ തന്നെയുള്ള ഒരവസ്ഥയിലേക്ക് കടന്നു വരണം. അങ്ങനെ പരസ്പരമുള്ള ഈ ലോകത്തിൻ്റെ ബന്ധം, അത് ഏത് രാഷ്ട്രമായാലും ഏത് വ്യക്തിയായാലും ഈ പരസ്പരമുള്ള ആശ്രയത്വം പ്രധാനപ്പെട്ടതാണ്. ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ നൂറാം വർഷം എന്ന ആ ചാക്രിക ലേഖനം, ചെന്തേസിമുസ് ആന്നോസ് എന്ന ആ ചാക്രിക ലേഖനം ഉദ്ധരിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ വ്യക്തമാക്കുന്നത് ഇതാണ്: ദൈവം ഭൂമിയെ മുഴുവൻ മനുഷ്യവംശത്തിനായി അതിൻ്റെ സകല അംഗങ്ങളുടെയും നിലനിൽപ്പിനായി ആരെയും ഒഴിവാക്കാതെയും ആരോടും പ്രത്യേകം താല്പര്യം കാണിക്കാതെയും നൽകി. ദൈവം നൽകിയിരിക്കുന്നത് ഈ ഭൂമിയിൽ ഈ പരസ്പരമുള്ള ബന്ധം, പരസ്പരമുള്ള സഹവർത്തിത്വം ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെയാണ്. ഇവിടെ ശാന്തിയും സന്തോഷവും ആരോഗ്യവും അനുഭവിക്കണമെങ്കിൽ പരസ്പരമുള്ള ഈ ഒരു ബന്ധം ദൈവമായും എൻ്റെ സഹോദരനായും ഞാൻ ജീവിക്കുന്ന ഈ പ്രപഞ്ചവുമായിട്ടും ഉണ്ടാകണം. ഫ്രാൻസിസ് പാപ്പയുടെ ലൗദാത്തോസി എന്ന ഈ ചാക്രിക ലേഖനത്തിൻ്റെ തൊണ്ണൂറ്റിനാലാം ഖണ്ഡികയിൽ വ്യക്തമാക്കുന്ന ഇതാണ്: സമ്പന്നർക്കും ദരിദ്രർക്കും തുല്യ മഹത്വമുണ്ട്. ദൈവത്തിൻ്റെ മുൻപിൽ എല്ലാവരും തുല്യരാണ്. എന്തെന്നാൽ കർത്താവാണ് അവരുടെ എല്ലാം സൃഷ്ടാവ്. സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ. തുടർന്ന് ഫ്രാൻസിസ് പാപ്പ എഴുതുന്നു, ചെറിയവരെയും വലിയവരെയും അവിടെന്നാണ് സൃഷ്ടിച്ചത്. ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം ഏഴാം വാക്യം. അവിടുന്ന് ദുഷ്ടരുടെയും ശിഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുന്നു. മത്തായി ആറ് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിയഞ്ച്. അങ്ങനെ എല്ലാവർക്കും ഒരേപോലെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന ആ ദൈവം ഇങ്ങനെ ഒരു പരസ്പര ധാരണയിലും സ്നേഹത്തിലും സഹവർത്തിത്വത്തിലുമാണ് ജീവിക്കുവാൻ വേണ്ടിയാണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുക. യഥാർത്ഥത്തിൽ ഈ ഒരു തുറവിയുടെ ജീവിതചര്യ എല്ലാ കുടുംബങ്ങൾക്കും മാതൃകയായി ജീവിച്ച ഒരു കുടുംബമാണ് നസ്രത്തിലെ ആ തിരുക്കുടുംബം. ഫ്രാൻസിസ് പാപ്പയുടെ മറ്റൊരു ചാക്രിക ലേഖനമായ സ്നേഹത്തിൻ്റെ സന്തോഷം, the Amoris ലെത്തീച്ചയുടെ മുപ്പത്തി മുപ്പതാമത്തെ ഖണ്ഡികയിൽ വ്യക്തമാക്കുന്നത് ഈ ഒരു തിരുക്കുടുംബം എല്ലാ കുടുംബങ്ങൾക്കും മാതൃകയാകണമെന്നുള്ള കാര്യമാണ്. ഓരോ കുടുംബവും ഈ പ്രബോധന രേഖയുടെ മുപ്പതാം ഖണ്ഡികയിൽ എഴുതുന്നു, ഓരോ കുടുംബവും നസ്രത്തിലെ വിശുദ്ധ കുടുംബത്തിൻ്റെ ഐക്കണിലേക്ക് നോക്കണം. ആ കുടുംബത്തിലേക്ക് നോക്കി പരസ്പര ധാരണയിലും സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളും ഇങ്ങനെ ആ സ്വർഗതുല്യമായ സന്തോഷത്തിൽ ജീവിക്കാനാകും. തുടർന്ന് ഫ്രാൻസിസ് പാപ്പ അതിലെഴുതുന്നു, ആ കുടുംബത്തിൻ്റെ അനുദിന ജീവിതത്തിൽ, നസ്രത്തിലെ ആ കൊച്ചു കുടുംബത്തിൻ്റെ ജീവിതത്തിൽ കഷ്ടതകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, പരിഭ്രാന്തി പോലും ഉണ്ടായിട്ടുണ്ട്. ഹേറോദേസിൻ്റെ കൊടും ക്രൂരത സഹിച്ചത് അതിന് ഒരു ഉദാഹരണമാണ്. ഇങ്ങനെയുള്ള സഹനങ്ങളുടെ പാതകളിലാണെങ്കിലും അവർ തമ്മിലുള്ള ആ പരസ്പര ബന്ധവും ദൈവവുമായി അവർക്കുള്ള ബന്ധവുമാണ് ആ കുടുംബത്തെ എല്ലാ കുടുംബത്തിൻ്റെയും മാതൃകയായും സ്വർഗതുല്യമായ സന്തോഷത്തിൽ നിലനിൽക്കാനും നസ്രത്തിലെ ആ കൊച്ചു കുടുംബത്തിന് സാധിച്ചത്. ഫ്രാൻസിസ് പാപ്പ എഴുതുന്നു, പൂജരാജാക്കളെ പോലെ ദിവ്യശിശുവിനെയും അവൻ്റെ അമ്മയെയും കുറിച്ച് ധ്യാനിക്കാനും കുനിഞ്ഞ് ആ ശിശുവിനെ ആരാധിക്കുവാനും നമ്മുടെ കുടുംബങ്ങൾ ക്ഷണിക്കപ്പെടുന്നു. മറിയത്തെ പോലെ കുടുംബം നേരിടുന്ന വെല്ലുവിളികൾ നല്ല കാലത്തും കഷ്ടകാലത്തും ധീരതയോടെയും പ്രശാന്തതയോടും കൂടെ അവർ നേരിടുകയും ദൈവം അവർക്കായി ചെയ്ത വലിയ കാര്യങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുകയും വേണം. ഈ പ്രബോധന രേഖയുടെ അറുപത്തിയഞ്ചാം ഖണ്ഡികയിലും ഈ നസ്രത്തിലെ കൊച്ചുകുടുംബം നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ കുടുംബങ്ങളുടെ ബന്ധങ്ങൾക്ക് എന്നും മാതൃകയും പ്രചോദനവുമാണെന്ന് ഫ്രാൻസിസ് പാപ്പ അമോരിസ് ലെറ്റീഷ്യയിൽ വ്യക്തമാക്കുന്നുണ്ട്. നസ്രത്തിലെ ഒരു മനുഷ്യ കുടുംബത്തിൽ സംഭവിച്ച ദിവ്യവചനത്തിൻ്റെ മനുഷ്യാവതാരം അതിൻ്റെ പുതുമ കൊണ്ട് തന്നെ ലോകചരിത്രം വ്യത്യസ്തമാക്കി. അറുപത്തിയാറാം ഖണ്ഡികയിൽ തുടർന്ന് എഴുതുന്നു, നസ്രത്തിലെ തിരുക്കുടുംബം ജീവിച്ച സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും ഉടമ്പടിയാണ് ഓരോ കുടുംബത്തിനും രൂപം നൽകുകയും ജീവിതത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും കഷ്ടപ്പാടുകൾ കൂടുതൽ നന്നായി നേരിടാൻ ശക്തിപ്പെടുകയും ചെയ്യുന്ന അടിസ്ഥാന തത്വം പ്രകാശിപ്പിക്കുന്നത്. പരസ്പരം പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിടുവാൻ വേണ്ടി ഈയൊരു ബന്ധം, ദൈവത്തിലുള്ള ആശ്രയത്വം, പരസ്പരമുള്ള സ്നേഹം, അത് ആ തിരുക്കുടുംബത്തെ സഹായിച്ചതുപോലെ നമ്മുടെയും കുടുംബങ്ങളെ സഹായിക്കാൻ ഇടയാകണം. തിരുക്കുടുംബം ഹോളി ഫാമിലി എന്നാണ് നാം വിളിക്കുക. ഫ്രാൻസിസ് പാപ്പ ഈ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസം തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ദിനം ഈ തിരുക്കുടുംബത്തിൽ അനുഭവിച്ച ആ സ്നേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ കാര്യം വ്യക്തമാക്കുന്നതും ശ്രദ്ധേയമാണ്. തിരുക്കുടുംബം എന്ന് വിളിക്കുവാൻ കാരണം തന്നെ ഹോളി അല്ലെങ്കിൽ ആ വിശുദ്ധ കുടുംബം എന്ന് പറയുമ്പോൾ അവരുടെ ആ ഓപ്പൺനെസ് ടു ഗോഡ്, അതാണ് ഫ്രാൻസിസ് പാപ്പ വ്യക്തമാക്കിയത്. ദൈവത്തിൻ്റെ മുൻപിലുള്ള ആ തുറവി. ഹോളി എന്ന് പറഞ്ഞാൽ totally open to the divine will. ദൈവത്തിൻ്റെ ആ വിശുദ്ധ ഹിതമനുസരിച്ച് അതിന് പൂർണ്ണമായി തുറവിയോടുകൂടെ ജീവിച്ച ആ കുടുംബം. അതുകൊണ്ടാണ് തിരുക്കുടുംബത്തെ വിശുദ്ധ കുടുംബം, ഹോളി ഫാമിലി എന്ന് വിളിക്കുന്നതെന്ന് ഫ്രാൻസിസ് പാപ്പ തൻ്റെ ഈ രണ്ടായിരത്തി പത്തൊൻപത് തിരുക്കുടുംബ തിരുനാൾ ദിനം അന്നത്തെ വിശുദ്ധ ബലിയുടെ അവസരത്തിലുള്ള സന്ദേശത്തിൽ വ്യക്തമാക്കി. Free and responsible adherence to God, അതാണ് ആ കുടുംബത്തിൻ്റെ പ്രത്യേകത. എന്നും സ്വാതന്ത്ര്യത്തിൻ്റെ സ്വാതന്ത്ര്യവും ഉത്തരവാദിത്വവും ഉള്ള ആശ്രയത്വം ദൈവത്തിൻ്റെ മുൻപിൽ ഉണ്ടായിരുന്നു. ഉദാഹരണം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവിതം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നത് പോ വായിക്കുന്നത് പോലെ, ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങ് ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് സമസ്തവും സമ്പൂർണ്ണമായി ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച് സമർപ്പിക്കുന്ന ഒരു ഉദാത്തമായ മാതൃക മേരിയുടെ മാതാവിൻ്റെ ജീവിതത്തിലുണ്ട്.
ലൂക്കായുടെ സുവിശേഷം തന്നെ പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ യേശുവിനെ കാണുവാൻ ഈ അമ്മയും സഹോദരങ്ങളും ചെല്ലുമ്പോൾ ചോദിക്കുന്ന ചോദ്യം, ആരാണ് എൻ്റെ അമ്മ? ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരിയും. യഥാർത്ഥത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവിതം അങ്ങനെ ദൈവത്തോടുള്ള തുറവി, പരിപൂർണമായി ആ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് സമർപ്പിച്ച ഒരു ജീവിതം, അതാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത. വിശുദ്ധ യൗസേപ്പ് പിതാവ് ഇതേപോലെ തന്നെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ദൈവസ്വരം കേൾക്കുവാൻ ആ ദൈവസ്വരത്തിന് കാതോർത്തുകൊണ്ട് അതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തി. ഒരു വാക്കുപോലും ഉരിയാടുന്നില്ല, പക്ഷേ ആ മൗനത്തിൽ എല്ലാ വിനകളും അതിജീവിക്കുവാനുള്ള ശക്തിയും ആർജവത്വവും സ്വന്തമാക്കുന്നു. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ പതിമൂന്നും പത്തൊൻപതും മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നാം എടുക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം നാം ശ്രവിക്കുന്നു അങ്ങനെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്ന ആ വ്യക്തിയെ പറ്റിയുള്ള വിവരണം ഉണ്ട്. വിശുദ്ധ യൗസേപ്പ് പിതാവ് തൻ്റെ ജീവിതത്തിലെന്നും ആ ദൈവത്തിൻ്റെ ഹിതം ആരാഞ്ഞ് ആ ദൈവമായുള്ള ബന്ധത്തിലും അതേപോലെ തൻ്റെ ജീവിതം എപ്പോഴും തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, ഈ കുഞ്ഞിനു വേണ്ടിയുള്ള ഒരു സമർപ്പണത്തിൻ്റെ ജീവിതമാണ്. അങ്ങനെ ആ ഒരു ബന്ധം സൂക്ഷിക്കുമ്പോഴാണ് ജീവിതമെന്നും ഐശ്വര്യപ്രദമായി തീരുക. യേശുവിൻ്റെ ജീവിതവും എന്നും ഈ ഒരു ബന്ധം കാത്തു സൂക്ഷിച്ച ജീവിതമായിരുന്നു എന്ന് ഫ്രാൻസിസ് പാപ്പ ലൗദാത്തോസിയുടെ തൊണ്ണൂറ്റിയെട്ടാം ഖണ്ഡികയിൽ വ്യക്തമാക്കുന്നു. യേശു സൃഷ്ടിയും സൃഷ്ടിയോടുള്ള പൂർണ്ണമായ ഐക്യത്തിൽ ജീവിച്ചു. മറ്റുള്ളവർ വിസ്മയിക്കുകയും ചെയ്തു, ഇവനാര്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ. ലോകത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ട ഒരു തപോനിഷ്ഠനായിട്ടല്ല അവിടുന്ന് കാണപ്പെട്ടത്. ജീവിതത്തിലെ സന്തോഷപ്രദമായവയുടെ ശത്രുവായിട്ടല്ല കാണപ്പെട്ടത്. അങ്ങനെ പ്രപഞ്ചത്തോടും തൻ്റെ സഹജീവികളോടുമെല്ലാം നല്ല ഉറ്റ ബന്ധത്തിലാണ് ക്രിസ്തുവിൻ്റെ ജീവിതം. ഫ്രാൻസിസ് പാപ്പ എഴുതുന്നു, യേശു തൻ്റെ കൈകൊണ്ട് ജോലി ചെയ്തു. ദൈവം സൃഷ്ടിച്ച ഭൗതിക വസ്തുവുമായി നിരന്തരം ബന്ധപ്പെട്ടു. അവയ്ക്ക് കരകൗശലം കൊണ്ട് രൂപം നൽകുകയും ചെയ്തു. അവിടുത്തെ ജീവിതത്തിൻ്റെ മിക്ക ഭാഗവും ലളിത ജീവിതത്തിൽ ഈ ജോലിയിൽ ചെലവഴിച്ചിരുന്നുവെന്നത് ശ്രദ്ധേയമാണ്. അതാരിലും വിസ്മയം ജനിപ്പിച്ചില്ല. ഇത് മരപ്പണിക്കാരനല്ലേ, മറിയത്തിൻ്റെ മകനല്ലേ? മാർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മൂന്നാം വാക്യം. ഇങ്ങനെ അവിടുന്ന് മാനുഷിക അധ്വാനത്തെ വിമലീകരിച്ചു. അങ്ങനെ പ്രപഞ്ചത്തോടും താൻ ജീവിക്കുന്ന ചുറ്റുപാടുകളോടുമെല്ലാം വളരെ പൊരുത്തപ്പെട്ട് ആ ബന്ധത്തിൽ സന്തോഷിച്ചും മറ്റുള്ളവർക്ക് അനുഗ്രഹമായും കടന്നുപോയ, സൃഷ്ടികളോട് പൂർണ്ണമായി ഐക്യത്തിൽ ജീവിച്ച ധന്യമായ ജീവിതം. ഇതാണ് നസ്രത്തിലെ ആ കൊച്ചു കുടുംബം നമുക്ക് തരുന്ന മാതൃക. പരിശുദ്ധ അമ്മയും വിശുദ്ധ ഔസേപ്പും യേശുവും പകർന്നു കാണിക്കുന്ന ഒരു ജീവിതം മാതൃക. ഈയിടെ ഇക്കിഗായ് എന്ന ഒരു പുസ്തകം വായിക്കാനിടയായി. പുസ്തകത്തിൻ്റെ സബ് ടൈറ്റിൽ ഇതാണ്: the Japanese secret to a long and happy life. നീ ദീർഘമായ സന്തോഷപ്രദമായ ഒരു ജീവിതത്തിന് ജപ്പാനിൽ നിന്നുള്ള ഒരു രഹസ്യം. അതിൻ്റെ ഗ്രന്ഥകർത്താക്കൾ ഹെക്ടർ ഗാർസിയയും ഫ്രാൻസെക് മിറാലയുമാണ്. അവർ ഇതിൽ പ്രത്യേകിച്ച് ഈ ഇക്കിഗായ് എന്ന ആ വാക്കിൻ്റെ അർത്ഥം തന്നെ പറയുക, ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകുക സന്തോഷപ്രദമായി എല്ലാവരുമായി സ്നേഹബന്ധത്തിൽ ജീവിക്കുമ്പോഴാണ്. പ്രത്യേകിച്ച് ജപ്പാനിലുള്ള ഒക്കിനാവ എന്ന ആ ദ്വീപിൽ ഒരു ലക്ഷത്തിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റൻപത്തഞ്ച് പേർ നൂറ് വയസ്സിന് മുകളിൽ ജീവിക്കുന്നവരാണ്. അതിന് കാരണമിതാണ്, അവരുടെ ജീവിത ശൈലി തന്നെ. ഇക്കിഗായ്, അതായത് life to be worthwhile, ജീവിതം എന്നും ജീവിതവ്യമായി മാറണം. മറ്റുള്ളവരോടുള്ള സ്നേഹബന്ധത്തിലും പ്രകൃതിയോടും ഈശ്വരനോടുമുള്ള ആ സഹവർത്തിത്വത്തിലും ജീവിക്കുമ്പോഴാണ് ജീവിതമെന്നും അനുഗ്രഹപ്രദമായി ഇങ്ങനെ സന്തോഷത്തിൽ സുദീർഘമായി ജീവിക്കാൻ ആകുക. ഈ ഇക്കിഗായി നമ്മോട് പറഞ്ഞു തരുന്നത് ഈ ഒരു രഹസ്യമാണ്. പ്രത്യേകിച്ച് മിതഭക്ഷണം കഴിച്ചുകൊണ്ട്, അത് അവർ ഈ പുസ്തകത്തിൽ പറയുക, അങ്ങനെ വയറു നിറയെ കഴിക്കണമെന്നില്ല, ഒരു എൺപത് ശതമാനം ഭക്ഷണം, അതോടൊപ്പം തന്നെ കർമ്മനിരതമായ ജീവിതം, അതോടൊപ്പം ശാന്തമായ സംസാരവും ജീവിതശൈലിയും, എല്ലാറ്റിലുപരിയായി മറ്റുള്ളവരോടുള്ള ആ സ്നേഹബന്ധത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിച്ചാൽ നമുക്കും ഇക്കിഗായി, നമ്മുടെയും ജീവിതം കൂടുതൽ ജീവിതവ്യമായി മാറും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഫ്രാൻസിസ് പാപ്പ കർത്താവെ അങ്ങേക്ക് സ്തുതി എന്ന ഈ പ്രബോധന രേഖയുടെ സമാപനത്തിൽ കൊടുത്തിരിക്കുന്ന പ്രാർത്ഥന വളരെ അർത്ഥസമ്പുഷ്ടമാണ്. കർത്താവായ ദൈവമേ, അവിടുന്ന് മുഴുവൻ പ്രപഞ്ചത്തിലും അങ്ങയുടെ സൃഷ്ടികളിലും ഏറ്റവും ചെറുതിലും സന്നിഹിതനാണല്ലോ. ഈ ഭൂമിയിലെ പരിത്യക്തരും വിസ്മരിക്കപ്പെട്ടവരും അങ്ങയുടെ കണ്ണുകളിൽ ഏറെ അമൂല്യമായിരിക്കുന്നത് പോൽ എന്നവരെ രക്ഷിക്കാൻ ദരിദ്രരുടെ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ.
ദരിദ്രരുടെയും ഭൂമിയുടെയും ചെലവിൽ ലാഭം മാത്രം നോക്കുന്നവരുടെ ഹൃദയങ്ങളെ അങ്ങ് സ്പർശിക്കണമേ. അങ്ങയുടെ അനന്തമായ പ്രകാശത്തിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഓരോ വസ്തുവിൻ്റെയും മൂല്യം കണ്ടെത്താനും വിസ്മയം കൊണ്ടും ധ്യാനം കൊണ്ടും നിറയാനും ഞങ്ങൾ സർവ്വസൃഷ്ടികളുമായി ആഴത്തിൽ ഐക്യപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനർഘമായ അനുഭവം ദൈവത്തോടുള്ള ആ സുദൃഢമായ ബന്ധം എന്നും അനുദിന ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുകയും നമ്മോടൊപ്പം കുടുംബത്തിൽ വസിക്കുന്നവരെ, സമൂഹത്തിലുള്ളവരെ എന്നും സ്നേഹത്തോടും സഹാനുഭൂതിയോടും അവരോടെന്നും ഒരു സഹവർത്തിത്വം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുമ്പോഴാണ്. അതോടൊപ്പം തന്നെ നാം ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തോടുള്ള നമ്മുടെ പ്രതിജ്ഞാബദ്ധത കാത്തുസൂക്ഷിക്കുമ്പോഴാണ്. അങ്ങനെ ഈ ത്രിവിധ ബന്ധം കാത്തുസൂക്ഷിച്ച് നമ്മുടെ ജീവിതം, ഈ മണ്ണിലെ ജീവിതം ഏറ്റവും അനുഗ്രഹപ്രദമാക്കി മാറ്റാൻ നമുക്ക് കഴിയട്ടെ. നസ്രത്തിലെ ആ കൊച്ചു കുടുംബത്തിൻ്റെ മാതൃക നമുക്കെന്നും പ്രചോദനമാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.